നമ്മുടെ നാട്ടിൽ ഭരണക്കാരെ, നമ്മുടെ നാട്ടിൽ ഭരണക്കാരെ, പീഡന കഥകൾ പത്രത്താളിൽ.
വർദ്ധിപ്പിക്കാൻ നടപടി വേണം, വർദ്ധിപ്പിക്കാൻ നടപടി വേണം, കാലാനുസൃതമായി കിട്ടണം.
എടുക്കുന്ന തൊഴിലാളികൾക്ക് അവരുടെ അധ്വാനത്തിന്റെ വിയർപ്പിന്റെ ഫലമായി അവർ എല്ലാ മാസവും ആ ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനം കാര്യ പ്രക്ഷോഭങ്ങളും പോരാട്ടങ്ങളുമാണ് Kerala ത്തിൽ കർഷക തൊഴിലാളി പ്രസ്ഥാനം ഇതിനു മുമ്പ് ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ളത്. അത്.
പക്ഷെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞേ പറ്റൂ. എന്താന്ന് പറഞ്ഞാൽ പ്രകടനം കഴിഞ്ഞാൽ കുറച്ച് ആളുകൾ പുറകോട്ട് പോകും. രണ്ടാമത്തെ പ്രസംഗത്തിന് കാത്തു നിൽക്കാൻ ക്ഷമയില്ല. ഇത് കുറച്ച് ക്ഷമിച്ചേ പറ്റൂ. ഉച്ച എന്ന് പറയുന്നത് 1 മണി വരെയല്ലേ. പക്ഷെ കർഷക തൊഴിലാളികളുടെ ജീവത്തായ അടിയന്തര പ്രാധാന്യമുള്ള ചില ആവശ്യങ്ങൾ നേടിയെടുത്തേ പറ്റൂ. ഈ UDF ഗവൺമെന്റിനെ കൊണ്ടത് അംഗീകരിച്ച് പിന്മടങ്ങാൻ കഴിയൂ എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ജില്ലാ കലക്ട്രേറ്റുകളിലും സെക്രട്ടേറിയറ്റിലും പതിനായിരക്കണക്കിന് വരുന്ന കർഷക തൊഴിലാളികൾ മാർച്ച് ചെയ്തുകൊണ്ട് ഭരണാധികാരികളുടെ മുമ്പിൽ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണം എന്ന് തീരുമാനിച്ചു. ഒന്ന്, പെൻഷൻ. പെൻഷൻ എന്ന് പറഞ്ഞാൽ എപ്പോഴാ കിട്ടിയത്, എത്ര കിട്ടിയത് ഓർമ്മയുണ്ടോ?
ചെറുപ്പക്കാർക്ക് ഓർമ്മയില്ല, വയസ്സായവർക്ക് ഓർമ്മയുണ്ടോ? ഓർമ്മയില്ല. പെൻഷന് വേണ്ടി നിരവധി പ്രാവശ്യം കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന വ്യാപകമായും പ്രാദേശികമായും സമരം നടത്തി ജയിലിൽ പോയി ഒട്ടേറെ പ്രശ്നങ്ങളും പ്രവർത്തനങ്ങളും നടത്തിയതിന്റെ ഫലമായിട്ടാണ് 1980-ൽ അധികാരത്തിൽ വന്ന സഖാവ് നായനാരുടെ ഗവൺമെന്റ് പെൻഷൻ അനുവദിച്ചത്. 1980 ഏപ്രിൽ മാസം 15-ാം തീയതി പാലക്കാട് ആദ്യമായി സഖാവ് EK Nayanar കർഷക തൊഴിലാളികളുടെ പെൻഷൻ പദ്ധതി കൊടുത്തുകൊണ്ട് 45 രൂപ കൊടുത്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തത്. അന്ന് 45 രൂപ തുച്ഛമാണ്, പക്ഷെ കൊടുത്തു. അന്ന് ഞങ്ങൾ പറഞ്ഞു കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ വേണമെന്ന്. കാരണങ്ങൾ നിരത്തി. ഇവിടെ സർക്കാർ ജീവനക്കാർക്ക് പെൻഷനുണ്ട്, അധ്യാപകർക്ക് പെൻഷനുണ്ട്, തോട്ടം തൊഴിലാളിക്ക് പെൻഷനുണ്ട്, ഫാക്ടറി തൊഴിലാളിക്ക് പെൻഷനുണ്ട്. അവരെ പോലെ തന്നെ അല്ലെങ്കിൽ അവരെക്കാൾ കൂടുതൽ രാവും പകലും വെയിലും മഞ്ഞും മഴയും കൊണ്ട് പണിയെടുക്കുന്ന ഈ കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ ഇല്ലാതിരിക്കാൻ പറ്റില്ല, അവർക്കും വേണം പെൻഷൻ എന്നാണ് മുഖ്യ മുദ്രാവാക്യത്തിന്റെ അടിസ്ഥാനം അന്ന്. പക്ഷേ ഇന്ന് സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ എന്താവും? അധ്യാപകർക്ക് പെൻഷൻ കിട്ടുമോ? അതൊക്കെ വേറെ കാര്യം. അതിപ്പോ സമരം.